യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. എൻ്റെ പേര് സൽമ ആൻ്റണി. ഞാൻ ആലപ്പുഴ തുമ്പോളിയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ രണ്ട് വയസ്സുള്ള എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. ഡിസംബർ ആദ്യത്തെ ദിവസം തന്നെ എൻ്റെ മോൾക്ക് ഒരു പനി വരികയും ഞങ്ങൾ മരുന്ന് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പനി കുറയും, അവൾ നോർമലായിട്ടിരിക്കും. പിന്നെ പെട്ടെന്ന് പനി കൂടും. അങ്ങനെ ഒരാഴ്ച കടന്നുപോയി. ഒരു പിന്നെ ഞായറാഴ്ച എന്ന് വെച്ചാൽ അവൾ എഴുന്നേൽക്കാതെ ഫുൾ ടൈം കട്ടിലിൽ തന്നെയായിരുന്നു. തിങ്കളാഴ്ച ആയപ്പോഴത്തേക്കും അവൾക്ക് പിന്നെ മൂത്രം ഒഴിക്കുന്നില്ല. അങ്ങനെ ഒരു ഞങ്ങളെയൊന്നും തിരിച്ചറിയുന്നില്ല. അവൾ എൻ്റെ മുഖത്തോട്ട് നോക്കാതെ ആ കണ്ണൊക്കെ മേളിലോട്ട് നോക്കി ഒരു മഞ്ഞ കളറ് പോലെയൊക്കെ ഉണ്ടായിരുന്നു കണ്ണിൽ. ഞങ്ങളങ്ങനെ ഉച്ച കഴിഞ്ഞ് പെട്ടെന്ന് ഡോക്ടറിൻ്റെ വീട്ടിൽ കൊണ്ടുചെന്നു. ഡോക്ടർ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡബ്ല്യു എൻ സി കൊണ്ടുപോയി. അവിടെ ട്രിപ്പ് ഇട്ടിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അവളുടെ യൂറിൻ പാസ് ചെയ്യുന്നില്ല. അങ്ങനെ വണ്ടാനത്തോട്ട് പറഞ്ഞു വിട്ടു. അവിടെ ചെന്ന് എല്ലാ ഡോക്ടർമാരും മാറി മാറി പരിശോധിക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അവർ എന്തായാലും I C യുവിൽ അഡ്മിറ്റ് ചെയ്യി, കുറച്ച് ക്രിട്ടിക്കലാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഒരുപാട് ടെസ്റ്റിന് എഴുതി തന്നു. അവർ എൽ പി പിന്നെ സി ടി സ്കാൻ, തല സി ടി സ്കാനിന് എഴുതി, എൽ പി ടെസ്റ്റ്, അതായത് നട്ടെല്ലിൽ നിന്ന് ഞാൻ വെള്ളം കുത്തിയെടുത്തുള്ള ടെസ്റ്റിന് എഴുതി. അങ്ങനെ നേരം വെളുക്കുന്നവരെ എന്താന്ന് പറയുന്നില്ല, അവൾ നോർമലും അല്ല, അബ്നോർമൽ അവസ്ഥയിൽ തന്നെയായിരുന്നു. വെളുപ്പിനെ ഞങ്ങൾ അവിടുന്ന് അമൃത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ഏഴ് മണിയായപ്പോൾ എത്തി. അവിടെ വെച്ചും ഡോക്ടർമാർ ഒത്തിരി പരിശോധിച്ചു. പിന്നെ അവർക്ക് കണ്ണിനൊരു മഞ്ഞിപ്പുണ്ടെന്നല്ലാതെ എന്താ സംഭവം എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെ I C യുവിൽ അഡ്മിറ്റ് ചെയ്ത് അവിടെ ഒരുപാട് ടെസ്റ്റുകളൊക്കെ നടത്തി. അവസാനം ഡോക്ടർ വന്ന് പറഞ്ഞു ലിവർ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു ഇത് തോന്നുന്നുണ്ട്, ലിവറിൽ ഈ പാരസെറ്റമോളിൻ്റെ അംശം കാണുന്നുണ്ട്, എന്തായാലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ അന്ന് ഒരു തിങ്കളാഴ്ചയാണ് ഞങ്ങളവിടെ ചെല്ലുന്നത്, ഡിസംബർ പതിനൊന്നാം തീയതി. അന്ന് വൈകുന്നേരം ഞാൻ മാത്രം I സിയുവിൻ്റെ വാതിക്കലിരുന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സർജന്മാർ വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടിയുടെ വേറെ ആരും ഇല്ലെന്ന് ചോദിച്ചു. അപ്പോൾ അവർ റൂമിലായിരുന്നു, കുറച്ചകത്ത് മാറി. അപ്പം ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അമ്മയാന്ന് പറഞ്ഞു. അപ്പം എന്നിട്ടും അവർ പറഞ്ഞു അവരെ വിളിക്കുക, ഞാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന്. ഞാൻ പറഞ്ഞു സാരമില്ല, എന്നോട് പറഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ അവർ എൻ്റെ റൂമിൽ കൊണ്ടുപോയി വിളിച്ചിരുത്തി പറഞ്ഞത് കുഞ്ഞിൻ്റെ ലിവർ കംപ്ലൈൻ്റ് ആണ്, ഡാമേജ് ആകുന്നു, അവളുടെ ബ്ലഡ് കോട്ടാവുന്നില്ല, എൻസൈംസിൻ്റെ ലിവറിലെ എൻസൈംസിൻ്റെ കൗണ്ട് നൂറിൽ താഴെയാണെന്ന് ഒരു മനുഷ്യ ശരീരത്തിൽ വേണ്ടത്, അവൾക്കത് ഏഴായിരം ആയിരുന്നു. അങ്ങനെ ഈ നാളെ രാവിലെ വരെയും കുഞ്ഞിന് മാറ്റമൊന്നുമില്ലെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട അവസ്ഥയിലോട്ട് നമ്മൾ ചെല്ലും, എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, മരുന്ന് കൊടുക്കുന്നുണ്ട്, നമുക്ക് നാളെ രാവിലെ വരെ എന്ന് പറഞ്ഞു. രാത്രി പത്ത് മണിക്കാണ് ഡോക്ടർ അത് പറയുന്നത്. എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഡോക്ടർ എന്തൊക്കെ ചോദിച്ചു എനിക്ക് മറുപടി പോലും പറയാൻ പറ്റുന്നില്ലായിരുന്നു. ഹസ്ബൻഡും ചേട്ടനും ഒക്കെ വന്ന് ഞങ്ങളവിടെ നിന്ന് ഞാൻ പറഞ്ഞു എനിക്കിനി ഇവിടെ ഇരിക്കാൻ വയ്യെന്ന് പറഞ്ഞു. ഞങ്ങൾ റൂമിലോട്ട് പോയി. ഞാൻ അവിടെ പോയി മുട്ടുകുത്തിന്നോട് പ്രാർത്ഥിച്ചു. എൻ്റെ മോളെന്ന് വെച്ചാൽ അവളൊരു ഇച്ചിരി നിർബന്ധമാണ്. അവളെ ഒന്നും ഡോക്ടറിൻ്റെ കൊണ്ട് പരിശോധിക്കാനൊന്നും അവൾ സമ്മതിക്കത്തില്ല. അവൾക്ക് ഭയങ്കര പേടിയോ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് മുട്ടുകുത്തി നിന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ അവൾ കുഞ്ഞല്ലേ, അവളുടെ കുഞ്ഞ് കരളൊക്കെ മാറ്റി വെക്കുകയെന്ന് വെച്ചാൽ പേപ്പറിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാതെ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പറ്റിയെന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്കത് കാണാനുള്ള ത്രാണിയില്ല, അവളുടെ കുഞ്ഞ് ശരീരം മുറിക്കാൻ എനിക്ക് സമ്മതമല്ല, നീ എനിക്ക് തിരിച്ച് തന്നേ പറ്റത്തുള്ളൂന്ന് ഞാൻ പറഞ്ഞു. അവളുടെ കുഞ്ഞ് കരളൊന്നും മുറിച്ച് മാറ്റി വെക്കേണ്ട അവസ്ഥയിലോട്ടൊന്നും എനിക്ക് സമ്മതമല്ല, നീ തന്ന കുഞ്ഞാണ്, അതുകൊണ്ട് എനിക്ക് നീ അവളെ തിരിച്ച് തന്നേ പറ്റുള്ളൂ. അവളില്ലാതെ വീട്ടിലോട്ട് പോകുന്നതിനെ കുറിച്ചും അവള് ഒരു ബെഡിൽ ഇങ്ങനെ വയ്യാതെ കിടക്കുന്നതിനെ കുറിച്ചൊന്നും ഞങ്ങൾക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ തന്നെ ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനൊക്കെ വിളിച്ചു പറഞ്ഞു, കൃപാസനം പേപ്പർ അവൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, അത് ഐ സിയുവിൽ അവളുടെ അടുത്തുനിന്ന് മാറ്റരുത്, അവളുടെ ദേഹത്ത് അടുത്ത് തന്നെ വെച്ചോണ്ടിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് ഐ സിയുവിൽ സിസ്റ്റർമാരോട് പറഞ്ഞിട്ട് അവരത് അമ്മ കൊണ്ടുവന്ന ഇവിടുന്ന് വാങ്ങിയ ഒരു ജപമാലയും കൃപാസനം പേപ്പറും അവളുടെ തൊട്ടടുത്ത് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ പത്ത് മണി സമയത്ത് റൂമിലിരുന്ന് കുറേ നേരം നിയന്ത്രണം വിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അവൾക്ക് വേണ്ടി. ഞാൻ എന്നിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ട് എനിക്ക് ഇവൾക്ക് വയ്യാത്തന്നെ ഞാൻ ഉറങ്ങുന്ന പോലും ഇല്ലായിരുന്നു. അന്ന് ആ പ്രാർത്ഥന കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ചേട്ടായി പറഞ്ഞ് അവളെ നമുക്ക് ദൈവം തരും ഉറപ്പാണ്, നീ വന്ന് കിടക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉറങ്ങി. ആ ഉറക്കം എനിക്ക് അറിയത്തില്ല, ഞാൻ ബോധമില്ലാതെ കിടന്ന് ഉറങ്ങുമായിരുന്നു. വെളുപ്പിന് ഒരു മൂന്ന് മണിയായപ്പോൾ I C യുന്ന് കോള് വന്നു, അങ്ങോട്ട് അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോഴത്തേക്കും സിസ്റ്റർമാർ വന്ന് പറഞ്ഞു കുഞ്ഞുണർന്നായിരുന്നു, അമ്മയെ തിരക്കി ബോധമായി, അവള് വിളിച്ച് തിരക്കി അമ്മയെ കാണണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസം ഐ സിയുലായിരുന്നു. പിറ്റേന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് വാർഡിലോട്ട് മാറ്റി. അങ്ങനെ നോർമൽ എൻസൈംസിൻ്റെ കൗണ്ട് ഓരോ ടെസ്റ്റിലും ഒന്ന് ഇടവിട്ട് അവർ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറഞ്ഞ് കുറഞ്ഞ് അറുന്നൂറിനടുത്തെത്തിയപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്തു. ഇരുപതാം തീയതി പത്തൊമ്പതാം തീയതിയാണ് ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിൽ വന്നത്. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും അവൾക്ക് വയറ്റിൽ നിന്ന് പോകാതെയും മൂത്രം ഒഴിക്കാതെയും ഒക്കെ വന്ന് ഭയങ്കര നിർബന്ധം, ഫുഡൊന്നും കഴിക്കുന്നില്ല, മരുന്ന് കഴിക്കുന്നില്ല, അങ്ങനെയൊക്കെ വല്ലാത്തൊരവസ്ഥയിൽ വന്നു. ക്രിസ്മസിൻ്റെ തലേ ദിവസം ഇരുപത്തിനാലാം തീയതി ഞങ്ങളും ഇവളെ ഒന്ന് ഇതാ സന്തോഷിപ്പിക്കാൻ വേണ്ടി ട്രീയൊക്കെ ഇണക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇവളുടെ ഈ മാറ്റം കണ്ടപ്പോൾ പിന്നെയും പേടിയായി. പിന്നെ ഹോസ്പിറ്റലിൽ പോകാൻ വണ്ടിയൊക്കെ റെഡിയാക്കി. പോകുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇവള് ബോധത്തോടെ ഇവളെ കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ പിന്നെ നോർമലായിട്ടുള്ള സ്റ്റേജിൽ അവൾ അവിടെ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പോലും അവൾ സമ്മതിക്കത്തില്ല. പിന്നെ എൻ്റെ മോനുണ്ട്, അവനെ ഒറ്റക്കാക്കി പോകുന്നതിൻ്റെ ടെൻഷൻ. അങ്ങനെ എല്ലാം കൂടെ ഞങ്ങൾ ക്രിസ്മസിൻ്റെ തലേ ദിവസം എങ്ങനെയൊക്കെയോ കഴിച്ചു കൂട്ടി. രാവിലെ തന്നെ ഞങ്ങൾ കുടുംബസമേതം ഞങ്ങളിവിടെ വന്നു പ്രാർത്ഥിച്ചു. അപ്പം കുറേ നേരം ഇവിടെ ഇരുന്നു. ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പോകാൻ റെഡിയായി. അച്ഛൻ ഊണ് കഴിക്കാൻ ഇറങ്ങിയ സമയത്ത് ഞാൻ ഓടിച്ചെന്നേച്ചു പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ നിങ്ങൾ നാളെ വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അവിടെ ഞാൻ പറഞ്ഞു, അച്ഛാ നാളെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്, എൻ്റെ മോള് ഇതാണ് ലിവർ ഇൻഫെക്ഷനായി സിറോസിസ് ആണ്, അതുകൊണ്ട് പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നവരുടെ അവസ്ഥയിൽ വന്നതാണ്. ഇപ്പോൾ ഇവളുടെ വയറ്റിൽ നിന്നൊന്നും പോകുന്നില്ല, മൂത്രം ഒഴിക്കുന്നില്ല, ഭയങ്കര നിർബന്ധമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞു പറഞ്ഞപ്പം അച്ഛൻ അവളുടെ വയറ്റത്ത് തൊട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മോളെ നിങ്ങൾ മോൾ കുഞ്ഞിനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം അവളുടെ അടിവയറ്റിൽ പുരട്ടി കൊടുക്ക്, പിന്നെ അത് കഴിഞ്ഞ് ആശുപത്രി പോയാൽ മതിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ പകുതി എൻ്റെ ടെൻഷൻ മാറി. ഒരു ടെൻഷനും ഇല്ലാതെ ഞാൻ വീട്ടിൽ പോയി. പിറ്റേന്ന് രാവിലെ ഞങ്ങളിവിടെ വന്നു, ഉടമ്പടി എടുത്തു, ഉടമ്പടി തൈലം അവളുടെ വയറ്റിൽ പുരട്ടി കൊടുത്തു. അപ്പോഴും ഒക്കെ അവൾ മൂത്രം ഒഴിക്കുന്ന ഒഴിച്ചിട്ടില്ലായിരുന്നു. എന്നിട്ടും എൻ്റെ മനസ്സിലെ ടെൻഷൻ അങ്ങ് മാറിയായിരുന്നു. പിറ്റേ അന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്ത് വൈകുന്നേരം വീട്ടിൽ ചെന്നു. പിന്നെ എല്ലാം പഴയ നോർം പഴയതുപോലെ തന്നെയായി അവൾ. അവളുടെ പെരുമാറ്റവും സംസാരവും കളിയും ചിരിയും എല്ലാം പഴയ പോലെ, അതിലും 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 ഉപരിയായിട്ട് വന്നു അവൾ. കഴിഞ്ഞ ഒമ്പതാം തീയതിയാണ് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. ഒമ്പതാം തീയതി രാവിലെ തന്നെ ഞങ്ങൾ പോകുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. റിസൾട്ടിനെ കുറിച്ച് പേടിയില്ല, പക്ഷേ ഇവൾ ഡോക്ടറിൻ്റെയൊക്കെ പരിശോധിക്കാൻ ഇരിക്കുക എന്നുള്ളൊരു ടെൻഷൻ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. രാവിലെ തന്നെ ബ്ലഡ് എടുത്തു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുഴപ്പമില്ലാതെ അവൾ ഒന്ന് ചെറിയതായിട്ടേ ഒന്ന് കരഞ്ഞുള്ളൂ. ഡോക്ടറിൻ്റെയൊക്കെ ചെന്നപ്പോൾ അവൾ അനങ്ങാതിരുന്നു. പരിശോധിച്ചു. ഡോക്ടർ പറഞ്ഞു ഇനി ഒരു മരുന്നും കൊടുക്കണ്ട, ഒരു കുഴപ്പവും ഇല്ല, ഒരു മരുന്നും കൊടുക്കണ്ട, മൂന്ന് മാസം കഴിഞ്ഞ് ജസ്റ്റ് ഒരു ലിവർ ഫങ്ഷൻ ടെസ്റ്റിന് വന്നാൽ മതിയെന്ന് പറഞ്ഞു. മാതാവും ഈശോയും ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ ശക്തമായ ഒരു ഇടപെടൽ നടത്തിയതിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. യേശുവിനും മാതാവിനും ഒരായിരം ആയിരം ആയിരം നന്ദി പറയുന്നു.